ഷോളയൂർ പഞ്ചായത്തിൻ്റെ നമ്മുടെ ഗണിത പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് 3ഉം 4ഉം ക്ലാസ്സിൻ്റെ നടക്കുന്ന പ്രവർത്തനത്തിൻ്റെ ശില്പശാലയാണ് നമ്മൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇത് ക്ലാസ് കാണാൻ അതിൻ്റെ വിലയിരുത്തൽ നടത്താൻ വേണ്ടി നമ്മളെ DO sir എത്തിയിട്ടുണ്ട്. AEO sir, BPC ഇവരെ സാദരം ക്ഷണിക്കുകയാണ്. ഞാൻ DO സാറിനെ സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട EO sir, അതേപോലെ BPC sir, നമ്മളെ BRC trainer അധ്യാപകർ, പ്രിയപ്പെട്ട അധ്യാപകരെ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ ഇതേപോലെയുള്ള ആക്ടിവിറ്റി നിങ്ങൾക്ക് ചമ്മൽ ആവശ്യമില്ല.
402.
കാരണം ഞങ്ങൾ പ്രീ പ്രൈമറീൻ്റെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പ്രീ പ്രൈമറി ഇവാലുവേഷൻ നടത്തണം.
4
അതിനു വേണ്ടിയിട്ട് ഞങ്ങളൊരു മീറ്റിംഗ് തിരുവനന്തപുരം എറണാകുളത്ത് വിളിച്ചു. എറണാകുളത്ത് വിളിച്ചിട്ട് അവിടെ വെച്ച് ഇതേപോലെ ആനയും മുയലും ഒക്കെ ഞങ്ങൾ കളിച്ചിട്ടാണ് വന്നത്. കാരണം പ്രീ പ്രൈമറീൻ്റെ ഇവാലുവേഷൻ നടത്തണമെങ്കിൽ നിങ്ങൾ ആദ്യം ഇത് കളിച്ചിട്ട് പഠിച്ചിട്ട് അവിടെ പോയിട്ട് ടീച്ചേഴ്സ് ഇതേപോലെ ചെയ്യുന്നുണ്ടോ എന്ന് വിലയിരുത്തണം എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ വിട്ടത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. എന്നാൽ മാത്രമേ കുട്ടികൾ പൂർണ്ണമായും പഠനത്തിലേക്ക് മുഴുകി വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഇപ്പം അതേ കാര്യം തന്നെയാണ്. ഇതേപോലെ ക്ലാസ്സിലേക്ക് തിരിച്ചു പോയി കുട്ടികളെ പഠിപ്പിച്ചാൽ എല്ലാ കുട്ടികളും നമ്മുടെ പാതയിലേക്ക് വരും എന്ന് പൂർണ്ണമായും ഉറപ്പുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായും ഉൾക്കൊള്ളണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും സൂചിപ്പിക്കുന്നില്ല. നന്ദി, നമസ്കാരം.